ഹായ്, ഞാൻ ഷീമ. കൊച്ചിയിലെ ഏറ്റവും കൂടുതൽ ഓണായിരിക്കുന്ന ഒരു പ്ലേസ് ഏതാണെന്ന് വെച്ചാൽ കൊച്ചി ബ്രോഡ്വേ തന്നെയാണ്. എപ്പോഴും തിക്കും തിരക്കും തന്നെയായിരിക്കും കേട്ടോ. ഞാൻ വീട്ടിലേക്ക് തൊണ്ണൂറ് ശതമാനം സാധനങ്ങൾ വാങ്ങിക്കുന്നത് ബ്രോഡ്വേയിൽ നിന്ന് തന്നെയാണ്. വീട്ടിലെ ഡെക്കറേറ്റീവ് ഐറ്റംസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ വീട്ടിലുപയോഗിക്കുന്ന കിച്ചൺ ഐറ്റംസും ഗ്രോസറി സാധനങ്ങളും എല്ലാം ഞാൻ ബ്രോഡ്വേയിൽ നിന്ന് മാർക്കറ്റിൽ നിന്നൊക്കെ തന്നെ വാങ്ങിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിലയും വ്യത്യാസം വരും, തൂക്കത്തിലൊക്കെ വ്യത്യാസം വരും. ഇതുപോലത്തെ ബക്കറ്റുകളൊക്കെ അവിടെ ഒത്തിരിയുണ്ട്. നമുക്ക് ഒരു മാസത്തേക്കൊക്കെ രണ്ട് മാസത്തേക്കൊക്കെ സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് ഒന്നിച്ച് എല്ലാ സാധനങ്ങളും കൂടി അടക്കി പറക്കി വെക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ആ നമ്മുടെ ആവശ്യം ഏതാണോ അതിനനുസരിച്ചുള്ള സാധനങ്ങളെല്ലാം ബ്രോഡ്വേയിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ബ്രോഡ്വേ പോകാൻ ഒത്തിരി ഇഷ്ടം. പിന്നെ മഴയത്ത് ഒരിത്തിരി പ്രശ്നമാണ്. ഇതേപോലെ സ്ട്രീറ്റിൽ കുറേ സാധനങ്ങൾ വിൽക്കുന്ന ചേട്ടന്മാരുണ്ടെങ്കിൽ അവർക്കും എല്ലാവരും ജീവിക്കാൻ വേണ്ടിയല്ലേ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ ഒരു വിഷമമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്. ഹായ്, ഞാൻ ഷീമ. കൊച്ചിയിലെ ഏറ്റവും കൂടുതൽ ഓണായിരിക്കുന്ന ഒരു പ്ലേസ് ഏതാണെന്ന് വെച്ചാൽ കൊച്ചി ബ്രോഡ്വേ തന്നെയാണ്. എപ്പോഴും തിക്കും തിരക്കും തന്നെയായിരിക്കും കേട്ടോ. ഞാൻ വീട്ടിലേക്ക് തൊണ്ണൂറ് ശതമാനം സാധനങ്ങൾ വാങ്ങിക്കുന്നത് ബ്രോഡ്വേയിൽ നിന്ന് തന്നെയാണ്. വീട്ടിലെ ഡെക്കറേറ്റീവ് ഐറ്റംസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ വീട്ടിലുപയോഗിക്കുന്ന കിച്ചൺ ഐറ്റംസും ഗ്രോസറി സാധനങ്ങളും എല്ലാം ഞാൻ ബ്രോഡ്വേയിൽ നിന്ന് മാർക്കറ്റിൽ നിന്നൊക്കെ തന്നെ വാങ്ങിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിലയും വ്യത്യാസം വരും, തൂക്കത്തിലൊക്കെ വ്യത്യാസം വരും. ഇതുപോലത്തെ ബക്കറ്റുകളൊക്കെ അവിടെ ഒത്തിരിയുണ്ട്. നമുക്ക് ഒരു മാസത്തേക്കൊക്കെ രണ്ട് മാസത്തേക്കൊക്കെ സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് ഒന്നിച്ച് എല്ലാ സാധനങ്ങളും കൂടി അടക്കി പറക്കി വെക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ആ നമ്മുടെ ആവശ്യം ഏതാണോ അതിനനുസരിച്ചുള്ള സാധനങ്ങളെല്ലാം ബ്രോഡ്വേയിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ബ്രോഡ്വേ പോകാൻ ഒത്തിരി ഇഷ്ടം. പിന്നെ മഴയത്ത് ഒരിത്തിരി പ്രശ്നമാണ്. ഇതേപോലെ സ്ട്രീറ്റിൽ കുറേ സാധനങ്ങൾ വിൽക്കുന്ന ചേട്ടന്മാരുണ്ടെങ്കിൽ അവർക്കും എല്ലാവരും ജീവിക്കാൻ വേണ്ടിയല്ലേ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ ഒരു വിഷമമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്.